രാജാവ് എന്താ പാമ്പുടുത്ത കാരണോ അതല്ല മന്ത്രി രാജാവിന്റെ ഡെഡ് ബോഡി കൊണ്ടുവരുമ്പോൾ രാജാവിനെ പൊക്കി വേണ്ട പറയാൻ അതെന്താ രാജാവ് ചത്തോ രാജാവ് ചത്തെന്ന് പറയരുത് പിന്നെ രാജാവ് നാട് നെരങ്ങി എന്ന് വേണം പറയാൻ അല്ല നാട് നീങ്ങി എന്ന് വേണം പറയാൻ രാജാവിന്റെ ഇതാ ഈ ഇന്നലെ വെളുപ്പിന് നനച്ചിട്ടിരുന്നപ്പഴാ ഞാൻ കണ്ടത് നിങ്ങൾ എപ്പോഴാ കണ്ടത് എടാ അതല്ല രാജാവിന്റെ ഡെഡ് ബോഡി നീ എപ്പോഴാ കണ്ടെന്ന് അങ്ങനെ പാപം ഇത്ര പെട്ടെന്ന് നാട് നീങ്ങുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല അത് ശരിയാ ചമഞ്ഞു കിടന്നാലും രാജാവ് ചത്തേ കിടക്കൂ നിർത്തടാ ആരടാ നമ്മ ഇതിന്റെ എടുത്ത് വെച്ചത് ആരടാ ഈ പുതിയ രണ്ട് ഭടന്മാർ അയ്യോ അത് നമ്മുടെ പുതിയ അപ്രന്റീസ് ഭടന്മാരാണ് രാജൻ അല്ല അങ് മരിച്ചെന്ന് പറഞ്ഞിട്ട് ആരടാ നമ്മെ കുറിച്ച് ഇങ്ങനെയുള്ള അസംബന്ധങ്ങൾ പറഞ്ഞുണ്ടാക്കിയത് രാജൻ ആക്ച്വലി ഇന്നലെ എന്താണ് സംഭവിച്ചത് ഇന്നലെ സംഭവിച്ചത് മൂത്രമൊഴിക്കാനായി പുറത്തേക്കൊന്ന് ഇറങ്ങിയത് മാത്രമുണ്ട് ഓരോ രണ്ട് ക്രൂര മൃഗങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ചാടി സിംഹവും വീടുന്ന് രണ്ടായും ഒരു കുരുവി അയ്യേ ഓ വല്ലാത്ത ക്ഷീണം ആ പോയി അതിന്റെ അല്ലടോ നായാട്ടിന് പോയേണ്ടതാ

ഫെബ്രുവരിയിൽ നമ്മുടെ ജന്മദിനമാ ഒരു രാജം ഭരിക്കുന്ന രാജാവ് പിറന്ന മാസത്തിന് പറഞ്ഞത് കേട്ടിങ്ങേ ഫെബ്രുവരി പിന്നെ മന്ത്രി തന്നെ ഒന്ന് പറയൂല്ലേ അങ്ങയുടെ പിറന്നാൾ

ർക്കെങ്കിലും എന്തെങ്കിലും പറ്റി വിടോ എന്റെ പൊന്നു രാജൻ തിരുമുളകിന്റെ മാർക്കറ്റ് വില ഇടിഞ്ഞാ ഞാൻ പറഞ്ഞത് അങ്ങനെ രാജൻ രാജൻ എന്തിനാടോ താനിങ്ങനെ കടന്ന് വലിച്ചു കീർന്നത് രാജൻ ശരിയാണോ ശരിയാ നിശബ്ദമായ ഒരു അന്തരീക്ഷം കിട്ടിയാലേ കൊച്ചു കുട്ടികൾക്ക് പഠിക്കാൻ കഴിയും അതുകൊണ്ട് ഇനി മുതൽ മന്ത്രിയുടെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ആട്ടേ തന്റെ കുട്ടികൾ എന്താ പഠിക്കുന്നത് അവർ ചെണ്ട അടിക്കാ പഠിക്കുന്നത് അയ്യോ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സാകെ ആസ്പറ്റോസ് ആണ് ഇതിൽ നിന്നും അല്പം സന്തോഷം ലഭിക്കാൻ ആ കൊട്ടാര നർത്തകിമാരോട് രാജാ പറയൂ രാജാവ് കാര്യമൊന്നും ഒന്നും എല്ലാ നർത്തകിമാരും നാട്ടിൽ പോയിരിക്കുകയാണ് ഇനി ഇത് അവരോട് പറഞ്ഞു ഇത് തന്നെ അവര് രാജാവിനോട് പറയാൻ പറഞ്ഞു ഇനി ഇപ്പോൾ നാം എന്ത് ചെയ്യുമെ ആ ഒരു വഴിയുണ്ട് രാജാ എന്താണ് സ്കൂൾ യുവജനോത്സവത്തിൽ നാടോട് നൃത്തത്തിന് ഒന്നാം സമ്മാനം കിട്ടിയ ചിഞ്ചുപോൾ പുറത്ത് കാത്തു നിൽക്കുന്നു ആണോ കയറ്റി അയ്യോ വരാൻ പറയടാ

എടോ മന്ത്രി എന്താണോ ഒരു വെടിമരുന്നിന്റെ നാറ്റം എവിടെ ചുമ്മാതല്ല റാണിതാ വരുന്ന അതെ ആ ആ ഇവിടെ വേറെ ഏയ് അങ്ങനെ എന്നാലും വാ എന്തിനാ എന്താ നീട്ടി അയ്യേ പോയി കളഞ്ഞിട്ട് വാ അങ്ങനെ നീ ഒരു ഇല്ലാതെ കളഞ്ഞിട്ടുവാതെ നിക്കേണ്ടി ഇത്രയും നേരം നീ എവിടെയായിരുന്നു എന്റെ ഒരു കൂട്ടുകാരി പ്രസവിച്ചു നല്ലൊരു ആൺകുട്ടിയാ ആ കുട്ടിക്ക് നല്ലൊരു പേര് കുട്ടിയല്ലേ കുട്ടി എങ്ങനെ നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് വർഷമായില്ലേ ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാൽ കാണാൻ സാധിച്ചിട്ടുണ്ടോ അതിന് റാണി എന്തിനാ വിഷമിക്കുന്നത് ആ അങ്കമാടി വിടുമ്പോൾ അതിന്റെ മുമ്പോട്ട് ചെന്ന് നിന്നാ മതി ഒരുപാട് കുഞ്ഞിക്കാലുകൾ കാണാം താറന്മാര് പോകുമ്പോൾ വലിയ പെരുക്കാലും കാണാം രാജൻ നമ്മുടെ ഈ സ്വത്തുക്കൾക്കെല്ലാം ഒരു അവകാശം ഇല്ലെങ്കിൽ അങ്ങയുടെ ഈ സിംഹാസനം ആരാ അലങ്കരിക്കുന്നത് അത് വല്ല ഡെക്കറേഷൻ പണിക്കാരെ ഏൽപ്പിച്ചാ പോലെ ആഗ്രഹമുണ്ട് റാണി പക്ഷേ രാജ്യം നശിക്കും എങ്കിൽ പിന്നെന്താ അല്പം ചരിഞ്ഞു പോകാം എന്ത് പറഞ്ഞാലും തർക്കുത്തരമേ പറയൂ അതെ നാം തറക്കുത്തരമേ പറയാറുള്ളൂ റാണിക്ക് അറിയില്ലേ നമ്മുടെ ഈ വാർദ്ധക്യന്മാരെ യവന വീണ്ടെടുത്താലേ നമുക്കൊരു കുഞ്ഞു ജനിക്കുകയുള്ളൂ എന്തെങ്കിലും ഒരു ഉപായം ആരായാമെന്ന് വെച്ചാൽ രാജഗുരുവിനെ അയ്യോ രാജൻ ആ രാജഗുരുവിനെ അങ്ങനെയൊക്കെ പറയാമോ ഒന്നുമില്ലെങ്കിലും അദ്ദേഹം നമ്മുടെ രാജഗുരു അല്ലേ ഒരു ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ എന്നാലും ആ പന്നിക്ക് ഉറന്ന രാജഗുരുവിനെ കണ്ടില്ലല്ലോ പറഞ്ഞു തീർന്നു നാക്കെടുത്ത് വായിലിട്ട് കണ്ണു തള്ളിയില്ല ദാ വരുന്നോ ആ എറണംകെട്ട രാജഗുരു രാജഗുരുവിനെ നമ്മുടെ സാമ്പാർ രാജ്യത്തിലേക്ക് സ്വാഗതം സാമ്പാർ സാമ്രാജ്യത്തിലേക്ക് സ്വാഗതം അങ്ങനെ അനുഗ്രഹിക്കു ഗുരു ഞാനും കുടുംബവും രാജഗുരു എന്താ വരാൻ ഇത്രയും താമസത്തെ ഓ വയസ്സായില്ലേ ഇനി വരാനേക്കാൽപ്പം താമസിക്കും ഗുരുവിന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ആണ് അതെട്ടായിരിക്കും അല്ലാതെ അപ്പൊ നോക്കിയായിരിക്കും അതെ നോക്കി തന്നെയാ വാങ്ങിച്ചത് ഓ ഇത്രയും നേരം നടന്നതുകൊണ്ട് അല്ലാത്ത ക്ഷീണം ആണോ നീ ഉച്ചുറങ്ങണ ഉണ്ടേ മറ്റോ കിടക്കാതെ തലേണ വച്ച് കിടക്കുന്നതല്ലേ കാലം കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഭരിക്കാൻ ഒരു അവകാശം ഇല്ല സത്യം അതിനൊരു പോം വഴി അങ്ങ് തന്നെ പറഞ്ഞു തരണം പ്രജകളുടെ നോട്ടം എന്നിലാണ് അതെ പ്രജകൾ അങ്ങേ നോട്ടം ഇട്ട് വച്ചിരിക്കും ചെയ്ത് കയറി കൊടുക്കുന്നത് നാം ഒന്ന് ഗണിച്ചു നോക്കട്ടെ ൃക്കേട്ട മൂലം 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 ശരിയല്ല മൂലത്തിൽ ഗുളികൻ ഇടിച്ച് കയറി നിൽക്കുകയാണ് ചുമ്മാ അല്ലടെ നാ കഴിക്കുന്നതൊന്നും പുറത്തേക്ക് പോകുന്നില്ല എന്തെങ്കിലും കാണുന്നുണ്ടോ ഗുരു കാണുന്നുണ്ട് കാണുന്നുണ്ട് പക്ഷേ ഒന്നും വ്യക്തമല്ല ഒരു മഹർഷിയും മുനികുമാനും വസിക്കുന്നുണ്ട് അവടെ ആശ്രമത്തിൽ വാർത്തക് മാറ്റി യൗവനം വീണ്ടെടുക്കാനുള്ള അത്ഭുത സിദ്ധ പച്ചയിലോ അതിന്റെ ഒരു ഇല കഴിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ പതിനഞ്ച് വയസ്സ് കുറഞ്ഞു കിട്ടും അത് കൊണ്ടുവന്ന് ഉരിയാടാതെ പത്ത് ദിവസം മുറിക്കുള്ളിൽ പൂട്ടിയിരുന്ന ആ ഇല സേവി മാത്രമേ അങ്ങേക്ക് അതിന്റെ ഫലസിദ്ധി എങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഇല കൊണ്ടുവരാൻ നമുക്ക് ആളെ വിടാം മാല മാത്രമല്ല എങ്കിൽ ജഗദീശ് സീംബാനൂടെ എന്റെ പൊന്നെ ഞാൻ ഒന്ന് കേൾക്ക് അങ്ങനെ എങ്ങനെയൊന്നും ആ ഇല സ്വന്തമാക്കാൻ കഴിയില്ല ആശ്രമത്തിലെ മുനികുമാരനെ വളച്ചൊടിക്കാൻ പ്രാപ്തിയായ ഒരു പെൺകുട്ടി വിചാരിച്ചാലേ ആ ഇല സ്വന്തമാക്കാൻ കഴിയൂ എന്നാ ഗുരു നമുക്ക് റാണിയെ വിടാം കാലായി ഞാനും വിചാരിക്കുന്നു എന്തോ അങ്ങ് പറഞ്ഞ കാര്യം റാണിയെ അയക്കാമെന്നാ പറഞ്ഞത് അങ്ങനെ എന്റെ പ്രഭു അത് നടക്കില്ല കന്നികയായ ഒരു പെണ്ണ് തന്നെ പോണം അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ മോളെ തന്നെ അയക്കാം ഞാൻ ഫിക്സ് ചെയ്യുന്നു അതെ എന്റെ മോള് പോയി ഇല കൊണ്ടുവന്നാൽ പ്രതിഫലമായി അങ്ങ എനിക്ക് എന്ത് തരും ഈ രാജ്യത്തിന്റെ പകുതിയും ഈ കൊട്ടാരവും ഞാൻ അങ്ങയുടെ രുത്തി ഇത് വിറ്റാ എന്ത് കിട്ടും അതറിയണമെങ്കിൽ ഇതിന്റെ യഥാർത്ഥ മുതലാളിയോട് തന്നെ ചോദിക്കണം ഞാൻ ഇവിടെ വാടയ്ക്കാണ്ടേ രാജഗുരുവിന്റെ മകൾ പ്രിയം പതയെ കൂട്ടിക്കൊണ്ടുവരാൻ നാവിത കൽപ്പിക്കുന്നു അങ്ങക്ക് കോപ്പില നീ സമയം എവിടെ ആയിരുന്നു ഞാൻ അപ്പുറത്തെ കൊഞ്ചു വാരാൻ പോകുന്നത് നിനക്ക് നിന്റെ വീട്ടിലെ കൊഞ്ചു വാരിക്കൂടെ നീ കുണ്ടവൻ മലയിൽ പോയി മുനികുമാരനെ വളച്ചൊടിച്ച് വാർത്തയ്ക്കും മാറി യൗവനം വീണ്ടെടുക്കാണ്ട പച്ചില സ്വന്തമാക്കണം അങ്ങയുടെ ആഗ്രഹം പോലെ മൂന്നാം അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ഞാൻ ഇത് സാധിക്കും നല്ല അച്ചരസ്പുടത നീ എന്റെ മകള് തന്നെ ശരി നിനക്ക് നമ്മുടെ എല്ലാവിധ അർച്ചസും അനുഗ്രഹം ഉണ്ടായിരിക്കും പോയി വരും ഈ കിളവന്റെ കൂടെ എന്ന് കാട്ടിലേക്ക് ഞാൻ കെട്ടിയെടുത്തോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം നാട്ടിലായിരുന്നപ്പോ വല്ല ബാങ്കും കുത്തി തുറന്ന് പത്ത് പൈസയെങ്കിലും കയ്യിലെടുക്കാനുണ്ടായിരുന്നു ഓ വല്ല ആനക്കുമ്പോ മലിച്ചു വിൽക്കാന്ന് വിചാരിച്ച മരുന്നിനു പോലും പൂല് ആനയും കാണാനില്ല അച്ഛൻ വരുന്നെന്ന് തോന്ന്

എങ്ങനെ ഇംഗ്ലീഷിൽ ഹൗ എന്ന വാക്ക് നമ്മൾ നമ്മൾ ചക്കുരു ചൂടോടെ എടുത്ത് വായിൽ വയ്ക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോകും ഇങ്ങനെയാണെങ്കിൽ നീ നേരെ ചൊവ്വ പോവില്ല ഞാൻ നേരെ ചൊവ്വയിലേക്ക് പോകുന്നില്ല ബുധൻ ഇറങ്ങിയിട്ടേ പോകുന്നുണ്ട് നീ ഇവിടെ ഇന്ന് നല്ല വണ്ണം ധ്യാനിക്കാം ഞാൻ ആ പാറപ്പുറത്ത് പോയി നല്ല വണ്ണം വന്ന തോ വേണ തൂമ്പ എടുത്ത് കിണറ്റിട്ട് വരാ എന്ന് പറയാനും ഇതാണോ രാജാവ് പറഞ്ഞ മുനികുമാരൻറെ ആശ്രമം ആ നിൽക്കുന്നതായിരിക്കും പിതാമകൻ പറഞ്ഞ മുനികുമാരൻ ഉം തപസ് ചെയ്യുകയാണെന്ന് തോന്നുന്നു ഈ തപസ് ഇളക്കിട്ട് തന്നെ ബാക്കി കാര്യം അല്ല ആരാണ് നീ ഞാൻ അയൽരാജ്യത്ത് നിന്നും പശുവിനെ മേക്കൻ വന്ന ഒരു കുമാരിയാണ് എന്താ കുട്ടിയുടെ പേര് എന്റെ പേര് പ്രിയമത എന്നാ അട്ടെ എന്താ കുട്ടിയുടെ അമ്മയുടെ പേര് പെറ്റിനിറ്റോ കിളവി ഇതുവരെ പെറ്റ നീറ്റില്ലല്ലീ

കുമാരന്റെ ശരീരം കണ്ടാലേ അറിയാം ദിവസവും വ്യായാമം ചെയ്യാറുണ്ടല്ലേ പിന്നെ ദിവസവും രാവിലെ ഞാൻ അഞ്ചു കിലോമീറ്റർ ഓടും ഞാൻ പത്ത് കിലോമീറ്റർ ഓടും അത് നിന്നെ കണ്ടാലേ അറിയാം എന്ത് നീ കൊറേ ഓടിയതാണ് ഞങ്ങളുടെ കൊട്ടാരത്തിൽ വന്നാൽ എന്തെല്ലാം കാഴ്ചകൾ എന്തൊക്കെ കാണാം കൊട്ടാരത്തിന് ഒഴുകുന്നത് വലിയ കാര്യം എടി തങ്കമ്മ രമണി ശോഭന ഇവരൊക്കെ എന്റെ ആശ്രമത്തിന്റെ അകത്തൂടെയാണ് ഇരങ്ങുന്നത് പിന്നെയാണ് ഈ സിന്ധു ഗംഗ യമുനയൊക്കെ എന്നെ കണ്ടപ്പോൾ മുതൽ എന്തിഷ്ടമായിന്നോ നിനക്കെന്നെ എപ്പോഴും പോയി എപ്പോഴെന്ത് നെഞ്ചിലെഞ്ചി രോമമില്ലാത്തവൻ വഞ്ചകൻ എന്ന പ്രമാണം അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൊട്ടാരത്തിലെ മഹാരാജാവിന് വാർദ്ധക്യം ബാധിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന് വാർദ്ധക്യം മാറി യൗവനം കിട്ടുന്നതിനായി അങ്ങയുടെ ആശ്രമത്തിലെ ആ അത്ഭുത സ്ഥിതിയുള്ള പച്ചിലകൾ എനിക്ക് തരുമോ പച്ചിലകൾ ഞാൻ തരാം പക്ഷെ നീ എന്നെ പറ്റിക്കരുത് ഒരിക്കലുമില്ല ഞാൻ അങ്ങനെ ചെയ്യാതിരിക്കുമോ വരവേൽക്കുമോ എൻ രാജകുമാരി വരവേൽക്കുമോ എൻ രാജകുമാരി

നമ്മൾ കൊറേ നാളായില്ലേച്ചാ ഇവിടെ കിടന്ന് കാട്ടിയും കാച്ചിലൊക്കെ വ്യാപിച്ച് തിന്നാൻ തുടങ്ങിട്ട് ഇവളെ ഞാൻ കെട്ടിയാൽ നമുക്ക് കൊട്ടാരത്തിൽ പോയി അടിച്ച് ജീവിക്കാൻ അടിച്ച് ഒളിച്ച് ജീവിക്കാൻ പെണ്ണല്ലേ ശരിയല്ലേ പിന്നല്ലാതെ അച്ഛൻ ഒരു കാര്യം ചെയ്താതി അവളെ മുമ്പ് വന്ന് എന്നെ അങ്ങ് അനുവദിച്ചാ മതി എത്രയും പെട്ടെന്ന് പോകൂ ബസ് ഞങ്ങള് നടന്നുപോയി ആ ഗുരു നമുക്ക് നിത്യവനം വീണ്ടെടുക്കാനുള്ള പച്ചിലകളുമായി അങ്ങയുടെ മകളും കാട്ടിലെ കുമാരനും ഈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് നാം അറിഞ്ഞു ഒന്നും തോന്നരുത് നീ ചോദിച്ചൊന്ന് തോന്നും അല്ലാതെ തോന്നുന്നു കിട്ടിക്കഴിഞ്ഞാൽ അങ്ങയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് രേഷ്മ മറിയ സിന്ധു എന്നിവരെ വച്ച് നാം മൂന്ന് സിനിമ പിടിക്കും എല്ലാത്തിലും നാം തന്നെയാണ് നായകൻ രാജൻ വേണ്ടി കൊണ്ടുവന്ന ആ ആ പച്ചിലകൾ രാജൻ ഇത് ുമാരികളുണ്ട് ഓരോ ഇല കഴിക്കുമ്പോഴും അങ്ങയുടെ പ്രായം പതിനഞ്ചു വയസ്സ് കുറഞ്ഞു കിട്ടും അയ്യോ പക്ഷെ ദിവസം പുറലോകം പോലും കാണാതെ അങ്ങ് വേണം ഇത് കഴിക്കാൻ എന്ത് വേണമെങ്കിലും നാം ചെയ്യാമടോ പടവ നമ്മുടെ പ്രായം ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി എല്ലാം ശുഭമായി അവസാനിക്കുമ്പോൾ ഞങ്ങളുടെ വിവാഹം കൂടി നടത്തി തരണം അതും നാം ഏറ്റു എന്താ ഗുരുവിന്റെ വല്ല എതിർപ്പുമുണ്ടോ ഇല്ല എന്നാൽ ഇതാ നാം പൂജാ മുറിയിലേക്ക് പോകുന്നു ഇനി പത്ത് ദിവസത്തേക്ക് നമ്മെ ആരും ശല്യം ചെയ്യരുത് അല്ല പോടേ വാൻ്റെ അടുത്ത് നേരന്ന് വാങ്ങിച്ചോട്ട് വരുമ്പോ എന്നാ കൊന്നാലും ചെറിയ ഞാൻ ഇത് മാത്രം ആർക്കും തരില്ല ാണ് നമ്മുടെ രാജാവ് നിത്യ പൂണ്ട് പുറത്തു വരുന്ന ദിവസം ഓ അത് കാണാൻ കൊതിയാകുന്നു എന്റെ പൊന്നേ ആ ഗുരു ഞങ്ങൾ കൊണ്ടുവന്ന ആ ഇലകൾ കഴിച്ച യുവാവായി പുറത്തു വരുന്ന രാജാവിനെ കാണാൻ പ്രജകള് പുറത്തു വന്ന് കാത്തു നിൽക്കുന്നു കാത്തു നിൽക്കട്ടെ കാത്തു നിൽക്കട്ടെ ഇന്നല്ലേ അവർക്ക് കാത്തു നിൽക്കാൻ പറ്റൂ എനിക്കും രാജാവിനെ കാണാൻ കൊതിയാകുന്നു പൂജാമുറി തുറക്കട്ടെ ഗുരു ഓ ഇനി എന്തിനു താമസിക്കണം തുറക്കൂറാണ് ഈ വേഗം രാജാവ് രാജാവിനെ വിളിക്കാൻ പോയ റാണി എന്താ ഈ കൈക്കുഞ്ഞുമായിട്ടും രാജനവിടെ ഇതാ ഗുരു നമ്മുടെ രാജൻ ഈ ഈ ഒരു ഇല കഴിച്ചാൽ വയസ്സ് കുറയുമെന്നല്ലേ കുമാരൻ അതെ മൂത്ത് ആ മുഴുവനും കുഞ്ഞിനെ ഇനി എന്തു ചെയ്യും അത് കുഞ്ഞിനെ ഇവർ കൊണ്ടുപോയി വളർത്തട്ടെ അപ്പോൾ റാണി എന്തു ചെയ്യും എനിക്കിനി ഈ ഗുരുവിനെ മതി ആഹാ വൈദ്യം കൽപ്പിച്ചതും രോഗീചിച്ചതും